റമദാൻ ലഹരിക്കെതിരെയുള്ള പോരാട്ടമാക്കി മാറ്റണമെന്ന് വിവിധ മഹല്ലുകളുടെ ഖാസിയായ ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ പറയുന്നു. ലഹരിക്കെതിരെ പള്ളികളിൽ ബോധവൽക്കരണം നടത്തണം. കനത്ത ചൂടുകാലത്ത് വ്രതമായതിനാൽ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്നും ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ പറഞ്ഞു. സമീർ ബിൻ കരീം തയ്യാറാക്കിയ റിപ്പോർട്ട്.
വിശ്വാസികൾക്ക് വ്രതനാളുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം സംയുക്ത മഹല്ല് ഖാസി ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി തങ്ങൾ ചേരുകയാണ്. എന്താണ് റമദാൻ വിശ്വാസികളോട് പറയാനുള്ളത്?
റമദാൻ പിറവിയോടുകൂടെ ഒരു മുസൽമാന്റെ മനസ്സ് പ്രകാശപൂരിതമാവണം. എല്ലാ ഇരുട്ടുകളും മനസ്സിൽ നിന്നെടുത്ത് കളയണം. ഇരുട്ടെന്നതുകൊണ്ട് മീൻസ് വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ് തന്റെ അയൽവാസികളോടോ സമീപവാസികളോടോ ബന്ധുക്കളോടോ കുടുംബങ്ങളോടോ ഒരാളോടും ഒരു വിദ്വേഷവും വൈരാഗ്യവും ഇല്ലെന്ന് ഉറപ്പുവരുത്തി അവന്റെ ഹൃദയം പൂർണ്ണമായും സംസ്കരിച്ച് സൃഷ്ടാവായ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങി പരിശുദ്ധമായ ഫുർഖാനുൽ അളീം അവതരിച്ചതാണ് റമദാന്റെ പവിത്രതയ്ക്ക് കാരണം.
ഈ ലഹരിക്കെതിരുള്ള ഒരു പോരാട്ടം കൂടിയായിട്ടാണ് ഈ റമദാനെ കാണേണ്ടത് താങ്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണത്?
5 സമയങ്ങളിലും പ്രത്യേകിച്ച് തറാവീഹിന് ശേഷം ഒട്ടുമിക്ക പള്ളികളിലും 10-15 മിനിറ്റ് പ്രഭാഷണങ്ങൾ നടക്കും. റമദാൻ എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാ വിഭാഗം ആളുകളും എല്ലാ വിശ്വാസികളും പള്ളി നിറഞ്ഞു കവിഞ്ഞിരിക്കും. അങ്ങനെ എല്ലാ ഉത്ബോധനങ്ങളിലും എല്ലാ പ്രഭാഷണങ്ങളിലും ലഹരിക്കെതിരെ ബോധവൽക്കരണം. മഅദിൻ അക്കാദമിയുടെ തീരുമാനം കോളേജ്, സ്കൂള് വിദ്യാർത്ഥികൾ 1 ലക്ഷം പേരിലേക്കും 5 ലക്ഷം കുടുംബങ്ങളിലേക്കും ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുക. അഥവാ മൂന്നായി തരംതിരിച്ച് അതിനഡിക്റ്റായവരെ ട്രീറ്റ്മെൻറ്റ് നടത്തിയും അതിൽ വല്ലപ്പോഴും ടൂറുകളോ മറ്റോ രുചിച്ചവരെ കൂട്ടുകെട്ടിൽ പെട്ടുപോയവരെ കൗൺസിലിംഗ് നടത്തിയും പെടാൻ സാധ്യതയുള്ള ന്യൂ ജനറേഷനെ ബോധവൽക്കരണം നടത്തിയും അതിൽ നിന്ന് പിന്മാറ്റുക. ഈ ഒരു മാസം 30 ദിവസവും നീണ്ടു നിൽക്കുന്ന റമദാൻ എല്ലാ പള്ളികളും എല്ലാ മദ്രസകളും എല്ലാ സ്ഥാപനങ്ങളും ലഹരിക്കെതിരെ പോരാട്ടത്തിന്റെ ഒരു ക്യാമ്പയിനായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും അത് ആചരിക്കുക.
മറ്റൊരു കാര്യം, ഈ വളരെ കഠിനമായ ചൂടുകാലത്താണ് റമദാൻ വീണ്ടും എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വ്രതത്തോടൊപ്പം തന്നെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണമെങ്കിൽ വിശ്വാസികളോട് എന്താണ് പറയാനുള്ളത്?
സാധാരണയിൽ കവിഞ്ഞ ചൂടാണ് അനുഭവപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിന് ശ്വാസോച്ഛ്വാസം പോലെ തന്നെ വളരെ വളരെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് വെള്ളമെന്നത്. അത് സംശുദ്ധമായ വെള്ളം പരമാവധി സൂര്യാസ്തമയം തൊട്ട് സുബഹി വരെയുള്ള സമയങ്ങളിൽ, ബാങ്ക് ഫജറിന്റെ മുമ്പുള്ള സമയങ്ങളിൽ പരമാവധി വെള്ളം കുടിച്ച് സ്റ്റോർ ചെയ്ത് ശരീരം തണുപ്പിക്കുക.
ലഹരിക്കെതിരുള്ള ഒരു പോരാട്ടമായി റമദാനെ കാണണമെന്നും അതോടൊപ്പം തന്നെ ഈ പരമാവധി രാത്രി സമയങ്ങളിൽ ആരോഗ്യപരമായ ഭക്ഷണങ്ങൾ കഴിക്കണമെന്നുള്ളതുമാണ് ഇപ്പോൾ ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അമിത് കല്ലായിക്കൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.
ഈ നോമ്പുകാലത്ത് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത് വിശ്വാസികൾ മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മൾ പറയുന്നു.